ഇന്ന് രാവിലെ സാധാരണ എണീക്കുന്നതിലും വെച്ചിട്ട് ഒരു അരമണിക്കൂർ നേരത്തെ എഴുന്നേറ്റു. പൂജാ റൂമിൽ കയറി എല്ലാം വൃത്തിയാക്കി ഫോട്ടോസൊക്കെ അടച്ച് ക്ലീൻ ചെയ്തു, തുടച്ച് ക്ലീൻ ചെയ്തു, ദേവിയെ തുടച്ചു, മാല ഇട്ട് കൊടുത്തു, വിളക്കുകൾ കൊളുത്തി. ഇന്ന് നവരാത്രി ആരംഭമാണ്. അപ്പോൾ അതിന്റെ ഒരു ത്രില്ലിലാണ് ഞാനിന്ന് രാവിലെ എണീച്ചപ്പോൾ. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഞാൻ ദൈവങ്ങളുമായിട്ട് ചിലവിട്ട് ഇവിടെ ഇരുന്ന് എന്റെ മനസ്സ് ശുദ്ധമാക്കി വെക്കാനും ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. അതിന്റെ ഒരു ഫലം എന്റെ മനസ്സിന് ഭയങ്കരമായിട്ടൊരു ഫ്രഷ് ഫീലിങ്സ് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ഈ ദൈവങ്ങളെ പ്രാർത്ഥിക്കുകയും അതിന് സമയം ചെലവഴിക്കുകയും ചെയ്യുമ്പോൾ ചില ആൾക്കാരുടെ മനസ്സിൽ അതൊരു അന്ധവിശ്വാസമാണ് എന്നുള്ളൊരു മട്ടിലാണ് പലരുടെയും മനോഭാവം. പക്ഷെ ഒരിക്കലും അതല്ല. പ്രകൃതിയും നമ്മൾ തമ്മിലൊരു അഭേദ്യമായ കണക്ഷനുണ്ട്. അതിനെ ബന്ധിപ്പിക്കാൻ ഒരു പ്രതിരൂപങ്ങളാണ് നമ്മൾ ദൈവങ്ങൾ എന്ന് പറഞ്ഞിട്ട് ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നതും നമ്മുടെ മനസ്സ് ശുദ്ധമാക്കി വെക്കാൻ വേണ്ടി നമുക്ക് പരിശീലിക്കുകയും ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ഈ ഭക്തി എന്നുള്ളത്. അതായത് നമ്മുടെ ആത്മചൈതന്യം വർദ്ധിപ്പിക്കും. അത് ഒരു സൈക്കോളജിക്കൽ ഫീലിംഗ് ആണ്. ഒരു ആത്മചൈതന്യം നമുക്ക് കൂടുതൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവും. എന്തായാലും ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്റെ മനസ്സ് പവിത്രമായ പോലെ അല്ലെങ്കിൽ മനസ്സ് ക്ലിയറായ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് ഞാൻ മനസ്സിൽ വിശ്വസിക്കുന്ന ആ പ്രകൃതിയുടെ വരദാനം തന്നെ ആയിരിക്കണം. എന്തായാലും എല്ലാവർക്കും നവരാത്രി ആശംസകൾ. എല്ലാവർക്കും ശക്തിയും ഊർജവും ഉണ്ടാവട്ടെ. നവരാത്രി ആശംസകൾ ഒന്നുകൂടി പറയുന്നു.